നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മൻ സ്റ്റാർട്ടപ്പായ ഇസാർ എയറോസ്പേസ് വിക്ഷേപിച്ച റോക്കറ്റ് 40 സെക്കൻഡിനുള്ളിൽ തകർന്നു വീണ് പൊട്ടിത്തെറിച്ചു. നോർവേയിലെ ആർട്ടിക് അൻഡോയ സ്പേസ് പോർട്ടിൽ നിന്ന് കുതിച്ചു വരുന്ന സ്പെക്ട്രം റോക്കറ്റാണ് സെക്കൻഡുകൾക്കുള്ളിൽ തകർന്നു വീണത്. യൂറോപ്പിൽ നിന്ന് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുക എന്ന ലക്ഷ്യത്തോടെ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഈ റോക്കറ്റ് നിർമ്മിച്ചത്. സ്പെക്ട്രം റോക്കറ്റിന്റെ വിക്ഷേപണം പരാജയപ്പെടാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ മുന്നറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള വിക്ഷേപണം പരാജയപ്പെട്ടാലും അതിൽ നിന്ന് വിവരശേഖരണം നടത്താൻ സാധിക്കുമെന്നതിനാലാണ് വിക്ഷേപണവുമായി മുന്നോട്ടു പോകാൻ ഇസാർ എൻട്രോസിനെ പ്രേരിപ്പിച്ചത്. 1 മെട്രിക് ടൺ വരെ ഭാരം വരുന്ന ഉപഗ്രഹങ്ങൾ വഹിക്കാൻ ശേഷിയുള്ളതാണ് സ്പെക്ട്രം റോക്കറ്റ്. മണിക്കൂറിൽ 50 കിലോമീറ്ററിന്റെ സ്ഥാനത്ത് 97 കിലോമീറ്റർ വേഗതയിൽ പാഞ്ഞ CDU നേതാവ് അർമിൻ ലാഷറ്റിന് ഗതാഗത വകുപ്പിന്റെ ചുവപ്പ് കാർഡ് ലഭിച്ചു. നഗരത്തിലൂടെയാണ് Laschet Mercedes Benz car ഓടിച്ചത്. ലാഷറ്റിന്റെ ജന്മനാടായ ആഹനിലെ സിറ്റിക്കുള്ളിലെ ഒരു സ്പീഡ് ക്യാമറയുടെ ട്രാപ്പിലാണ് പിടിക്കപ്പെട്ടത്. ആഴ്ചകൾക്ക് ശേഷം ഷാലറ്റിന് പിഴ ലഭിച്ചു. വേഗപരിധി മണിക്കൂറിൽ 47 കിലോമീറ്റർ കൂടുതലാണെന്ന് കണ്ടെത്തി. ആഹനിലെ പുറം റോഡിൽ 50 കിലോമീറ്റർ മണിക്കൂർ മാത്രമേ അനുവദനീയമുള്ളൂ. മുൻ മുഖ്യമന്ത്രിയും നിലവിൽ NRWയിലെ സർക്കാരിന്റെ, അതായത് EUവിലെ റാങ്കുള്ള Laschet 428.50 യൂറോ പിഴയൊടുക്കേണ്ടി വരും. കൂടാതെ ഫ്ലെൻസ്ബുർഗ് ട്രാഫിക് രജിസ്റ്ററിൽ 2 പോയിന്റുകളും 4 മാസത്തെ ഡ്രൈവിംഗ് നിരോധനവും ലഭിച്ചു. എന്നാൽ ലാഷറ്റിന്റെ അഭിഭാഷകർ പിഴയെ എതിർത്തു. Laschet തന്റെ പിഴ സ്വീകരിക്കാത്തതിനാൽ ആഹൻ ജില്ലാ കോടതി മെയ് 16-ന് ഒരു കോടതി വിചാരണ ഷെഡ്യൂൾ ചെയ്തു. എന്നാൽ Laschet തന്റെ എതിർപ്പ് പിൻവലിച്ചു. കോടതി തീയതി റദ്ദാക്കി. ഒടുവിൽ പിഴ അടച്ച് തലയൂരി. എന്നാൽ മെർസിന്റെ പുതിയ സർക്കാരിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ Laschet വിദേശകാര്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഡ്രൈവറും ലിമോസിനുമായി റോഡിലിറങ്ങാം. ഇനി വിദേശകാര്യമന്ത്രി ആയില്ലെങ്കിൽ ഇഷ്ടമുള്ള ഈ സ്കൂട്ടർ ഓടിക്കുന്നത് തുടരുകയും ചെയ്യാം. ഇതിന് ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമില്ല. ജർമ്മൻ വാഹന നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾക്ക് പ്രതീക്ഷയായി പ്രതിരോധ നിക്ഷേപം വരുന്നു. ജർമ്മനിയിലെയും യൂറോപ്പിലെയും പ്രതിരോധ മേഖല വൻ കുതിപ്പിനുള്ള തയ്യാറെടുപ്പിലാണ്. ബില്യൺ കണക്കിന് യൂറോയാണ് യൂറോപ്പ് ഇതിലേക്ക് നിക്ഷേപിക്കാൻ ഒരുങ്ങുന്നത്. നാറ്റോയുമായുള്ള നിസ്സഹകരണം US തുടരാനുള്ള സജീവ സാധ്യത കണക്കിലെടുത്താണ് ഇങ്ങനെയൊരു നീക്കം. എന്നാൽ യൂറോപ്പിന്റെ അതിരുകൾ ശക്തിപ്പെടുത്തുകയും യൂണിയൻ അംഗരാജ്യങ്ങളിലെ സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതിനൊപ്പം മറ്റു മേഖലയിലെ തൊഴിലാളികൾക്ക് കൂടി ഇത് പ്രതീക്ഷ പകരുന്നുണ്ട്. വലിയ തളർച്ച നേരിടുന്നതിനും ജർമ്മനിയിലെ വാഹന നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾക്ക് പ്രതിരോധ മേഖലയിലേക്ക് ജോലി മാറാനുള്ള സാധ്യതയാണിപ്പോൾ തെളിയുന്നത്. വരും വർഷങ്ങളിൽ ആയുധ നിർമ്മാണ മേഖലയിൽ വലിയ തോതിൽ നിക്ഷേപം വർദ്ധിപ്പിക്കാൻ ജർമ്മൻ പാർലമെന്റ് തീരുമാനമെടുത്തു. ജർമ്മനിയിലെ ടാങ്ക് നിർമ്മാതാക്കളായ റൈൻമെറ്റാൽ, ക്രൂസ് മിസൈൽ നിർമ്മാതാക്കളായ ഡീൽ തുടങ്ങിയ കമ്പനികൾ റിക്രൂട്ട്മെന്റ് വർദ്ധിപ്പിക്കുകയാണ്. അതേസമയം ഫോക്സ് വാഗൻ അടക്കമുള്ള ജർമ്മൻ കാർ നിർമ്മാണ മേഖലയിലെ വമ്പന്മാർ കൂട്ട പിരിച്ചുവിടലുകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. നാറ്റോ അംഗരാജ്യങ്ങൾ പ്രതിവർഷം 72 ബില്യൺ യൂറോയാണ് പ്രതിരോധ മേഖലയിൽ നിക്ഷേപിക്കാൻ ഒരുങ്ങുന്നത്. ഇതുവഴി യൂറോപ്പിൽ മാത്രം 6.80 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും കണക്കാക്കുന്നു. ഈ മേഖലയിലെ തൊഴിൽ സാധ്യതകൾ വലിയ തോതിലാണ് ഇപ്പോൾ വർദ്ധിക്കുന്നത്. നിലവിൽ GDPയുടെ 2% പ്രതിരോധ ആവശ്യങ്ങൾക്കായി നീക്കിവെക്കുക എന്നതാണ് നാറ്റോ മാർഗനിർദ്ദേശം. ഈ രീതിയിൽ തുടർന്നാൽ പോലും 2030 ആകുന്നതോടെ 1.5 ലക്ഷത്തിലധികം വിദഗ്ധ തൊഴിലാളികളുടെ ആവശ്യം വരും. ഇത് 2.5 ശതമാനമായാൽ 4.5 ലക്ഷത്തിലധികമായിരിക്കും തൊഴിലവസരങ്ങൾ. 3 ശതമാനമായാൽ 7.5 ലക്ഷത്തിലധികവും. France, Germany, Italy, Spain, Sweden എന്നീ രാജ്യങ്ങളായാണ് യൂറോപ്യൻ ആയുധ പ്രതിരോധ മേഖല പ്രധാനമായും കേന്ദ്രീകരിക്കുന്നത്. ആയുധ കയറ്റുമതിയിൽ യൂറോപ്പിൽ രണ്ടാം സ്ഥാനമുള്ള ജർമ്മനി പുതിയ സാഹചര്യത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്. രാജ്യത്തെ പ്രതിരോധ മേഖലയിൽ 60,000 പേർ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. പരോക്ഷമായി 90,000 പേർ വേറെയും. എന്തായാലും പുതിയ പദ്ധതി ജർമ്മനിയുടെ ഇപ്പോഴത്തെ ഉണർവിന് ഏറെ സഹായിക്കുമെന്നാണ് വിദഗ്ധർ കണക്കുകൂട്ടുന്നത്. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ വിൽസ്ഡോർഫിൽ 377 മീറ്റർ നീളമുള്ള പാലം 50 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് തകർത്തു. A45-ലെ ജീർണിച്ച ലാൻഡസ് ക്രോണർ വെയർ വയഡസ്കിന്റെ രണ്ടാം ഭാഗം ഞായറാഴ്ച 11 മണിക്ക് ആസൂത്രണം ചെയ്തതുപോലെയാണ് സ്ഫോടനത്തിലൂടെ തകർത്തത്. എസൻ സംസ്ഥാന അതിർത്തിക്കടുത്തുള്ള സീഗൻ വിറ്റ്ജൻസ്റ്റൈൻ ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വടക്കോട്ട് പോകുന്ന പാലത്തിന്റെ ആദ്യ ഭാഗം 2022-ൽ തകർത്തിരുന്നു. ഞായറാഴ്ച രാവിലെ പൊളിക്കുന്നതിനിടെ 336 ചാർജുകൾ ദ്വാരങ്ങളിൽ സ്ഥാപിച്ചതിനാൽ പാലം 36 മീറ്റർ ലംബമായിട്ടാണ് വീണത്. 7600 ക്യൂബിക് മീറ്റർ മണ്ണുകൊണ്ട് നിർമ്മിച്ച ഒരു ഫാൾ ബെഡ് ആഘാതം ആഗിരണം ചെയ്തു. പാലത്തിന്റെ അവശിഷ്ടങ്ങൾ 10,000 ടൺ വരുമെന്ന് ബ്ലാസ്റ്റിംഗ് മാസ്റ്റർ പറഞ്ഞു. വടക്കോട്ട് പോകുന്ന പുതിയ പാലത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. വൈബ്രേഷൻ ലെവലും പരിധിക്കുള്ളിൽ തന്നെ തുടർന്നു. പാലം തകർന്നതിന്റെ ഭാഗമായി ഔട്ടോബാൻ 45 4 മണി വരെ അടച്ചു. ജർമ്മനിയിലെ ഏറ്റവും വലിയ മോട്ടോർവേ നിർമ്മാണ പദ്ധതികളിലൊന്നാണ് സവർലാൻഡ് ലൈൻ എന്ന് വിളിക്കപ്പെടുന്ന വിപുലീകരണം. ഈ റൂട്ടിലുടനീളം ജീർണിച്ച നിരവധി താഴ്വര പാലങ്ങൾ ഇനി മാറ്റി സ്ഥാപിക്കേണ്ടതുണ്ട്. രക്തബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പൗരത്വ ക്ലെയിമുകൾ രണ്ട് തലമുറകളായി പരിമിതപ്പെടുത്താൻ ഇറ്റലി തീരുമാനിച്ചു. വെള്ളിയാഴ്ച പ്രഖ്യാപിച്ച ഉത്തരവ് പ്രകാരം മാതാപിതാക്കളോ മുത്തശ്ശിയോ ഇറ്റാലിയൻ ആണെങ്കിൽ മാത്രമേ ഇറ്റലിക്ക് പുറത്ത് ജനിക്കുന്ന ആളുകൾക്ക് പൗരത്വം അനുവദിക്കൂ. മുമ്പ് 4 തലമുറ പിന്നോട്ട് പോയാൽ പാസ്പോർട്ട് സുരക്ഷിതമാക്കാമായിരുന്നു എന്നത് ഇനി നടക്കില്ല. ഇറ്റലിയുടെ രക്തത്തിന്റെ അവകാശം അല്ലെങ്കിൽ ജ്യൂർ സാങ്കിനിസ് നിയമങ്ങൾ അനുസരിച്ച് ഇറ്റലിയുടെ രക്തത്തിന്റെ അവകാശം അല്ലെങ്കിൽ ജ്യൂർ സാങ്കിനിസ് നിയമങ്ങൾ അനുസരിച്ച് രാജ്യം പ്രഖ്യാപിച്ച 1861 മാർച്ച് 17-ന് ശേഷം ഇറ്റാലിയൻ പൂർവികർ ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കുന്ന ആളുകൾക്ക് ദേശീയത ലഭിക്കുമെന്നാണ് വിദേശകാര്യമന്ത്രി അന്റോണിയോ തജാനി പറഞ്ഞത്. കുടിയേറ്റക്കാരുടെ പിൻഗാമികൾക്ക് ഇപ്പോഴും ഇറ്റാലിയൻ പൗരത്വം നേടാൻ കഴിയുമെങ്കിലും പുതിയ നിയമം പല തടസ്സങ്ങളും സൃഷ്ടിക്കും. പാസ്പോർട്ട് സുരക്ഷിതമാക്കാൻ രണ്ട് തലമുറകളാണ് പുതിയ മാനദണ്ഡമായി സ്വീകരിക്കുക. വെള്ളിയാഴ്ചത്തെ ഡിക്രി പ്രകാരം ഭാവിയിൽ കുറഞ്ഞത് ഒരു മാതാപിതാക്കളോ മുത്തശ്ശനോ ഇറ്റലിയിൽ ജനിച്ചവരോ അല്ലെങ്കിൽ ആളുകൾ സ്വയമേവ പൗരത്വത്തിന് യോഗ്യത നേടുന്നവരാണ്. യമൻ പൗരനെ വധിച്ച കേസിൽ യമൻ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയ്ക്ക് ലഭിച്ച ദുരൂഹ ഫോൺ കോൾ സന്ദേശം വ്യാജമെന്ന് സ്ഥിരീകരണം. നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ നടപ്പാക്കാൻ ഉത്തരവില്ലെന്ന് സന ജയിൽ അധികൃതർ അറിയിച്ചതായി യമനിലെ ഇന്ത്യൻ എംബസിയാണ് സ്ഥിരീകരിച്ചത്. ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയ്ക്ക് വനിതാ അഭിഭാഷകയുടെ എന്ന പേരിൽ ഫോൺ കോൾ ലഭിച്ചതായി റിപ്പോർട്ട് വന്നതിന്റെ പിന്നാലെയാണ് ഇന്ത്യൻ എംബസിയുടെ വിശദീകരണം. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം എമ്പുരാനിലെ 3 മിനിറ്റ് വെട്ടിമാറ്റി. റീ എഡിറ്റിംഗ് ചെയ്ത പ്രിന്റ് തിങ്കളാഴ്ച മുതൽ പ്രദർശിപ്പിക്കും. റീ എഡിറ്റിംഗിന് സെൻസർ ബോർഡ് അധികാരം നൽകിയിരുന്നു. ഉടൻ റീ എഡിറ്റ് ചെയ്യണമെന്ന് കേന്ദ്ര സെൻസർ ബോർഡ് നിർദ്ദേശം നൽകുകയായിരുന്നു എന്നാണ് വിവരം ലഭിക്കുന്നത്. എമ്പുരാന്റെ റീ എഡിറ്റഡ് പതിപ്പിൽ ആദ്യ 30 മിനിറ്റിൽ കാണിക്കുന്ന ഗുജറാത്ത് കലാപരംഗങ്ങൾ കുറയ്ക്കും. കേന്ദ്ര സർക്കാരിനെതിരായവരെ ദേശീയ ഏജൻസി കേസിൽ കുടുക്കുന്നതായി കാണിക്കുന്ന ഭാഗങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തും. വിവാദ ഭാഗങ്ങൾ വെട്ടിമാറ്റിയ എമ്പുരാൻ സിനിമയുടെ പുതിയ പതിപ്പ് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ തിയേറ്ററിൽ എത്തിയേക്കുമെന്നാണ് റിപ്പോർട്ട്. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്നതടക്കമുള്ള രംഗങ്ങൾ ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കി ഉടൻ റീ എഡിറ്റ് ചെയ്ത് നൽകണമെന്നാണ് കേന്ദ്ര സെൻസർ ബോർഡിന്റെ നിർദ്ദേശം. ചിത്രത്തിലെ ബജ്രംഗി എന്ന കഥാപാത്രത്തിന്റെ പേര് ബൽരാജ് എന്ന് മാറ്റും. എന്നാൽ ഇനി കാണുന്നത് എമ്പുരാൻ ആയിരിക്കില്ലെന്നും വെറും എംബാമ്പുരാൻ ആയിരിക്കുമെന്നും ബിജെപി നേതാവ് കെ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചു. എമ്പുരാനെതിരെ സംഘപരിവാർ ആക്രമണം രൂക്ഷമായതോടെയാണ് ചിത്രത്തിലെ വിവാദ ഭാഗങ്ങൾ നീക്കം ചെയ്യാൻ അണിയറ പ്രവർത്തകർ തീരുമാനിച്ചത്. ചിത്രത്തിനെതിരെ സംഘപരിവാർ രംഗത്തെത്തിയതിന്റെ പിന്നാലെ ചിത്രത്തിലെ നായകനായ മോഹൻലാൽ ഞായറാഴ്ച ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ പ്രസിദ്ധീകരിച്ച കുറിപ്പിലാണ് മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ വേദനിപ്പിച്ച വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞുവെന്നും മോഹൻലാൽ വ്യക്തമാക്കി. സംവിധായകൻ പൃഥ്വിരാജും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും ഈ പോസ്റ്റ് റീഷെയർ ചെയ്യുകയും ചെയ്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടിവി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.